നമസ്കാരം ആ, സുഹൃത്തുക്കളെ, Welcome to my talk show. ഈ വീഡിയോ കാണുന്ന ഓരോ യുവാവിനോടും എൻ്റെ ഒരു അപേക്ഷയാണ്. ജീവിതത്തിലെ ഓരോ നിമിഷവും വിലമതിക്കുന്നതാണ്. നിങ്ങളുടെ കാഴ്ച, കേൾവി, രുചി, സ്പർശം എന്നിവയുടെ അനുഗ്രഹം നിങ്ങൾ തിരിച്ചറിയൂ. നിങ്ങളുടെ കൈകാലുകൾ ഫ്രീ ആയി ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ നന്ദിയോടെ നിങ്ങൾ അത് സ്വീകരിക്കൂ. യൗവനത്തിൽ അതിരുകടന്ന ആസ്വാദനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ സന്ധ്യാകാലത്ത് ഗുണമേന്മയെ ബാധിക്കാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തതാണ് അമേരിക്കയിലെ വാർദ്ധക്യകാലം, ഇന്ത്യ അമേരിക്ക കമ്പാരിസൺ, ഇന്ത്യയിലേക്ക് പോകണോ അമേരിക്കയിലേക്ക് പോകണോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ കുറിച്ചിരുന്നു, അമേരിക്കൻസ് എല്ലാം ആ, ഒരുപാട് പണക്കാരാണ്, അറുപതുകളിലും എഴുപതുകളിലും വന്നു, അവർക്ക് മില്യൺ ഡോളർ ആ ഫോർ വൺ കെ ഉണ്ട്, റോത്ത് I R A, വീടുകൾ മില്യൺ ഡോളറാണ്, നാട്ടിൽ പോകേണ്ട ആവശ്യകതയില്ല, നാട്ടിലെ കാലാവസ്ഥ മോശമാണ്, പിരിവുകാർ, പിന്നെ വൃത്തിഹീനത, ആളുകളുടെ പെരുമാറ്റം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറകോട്ടടിക്കുന്നു, ഇന്ത്യയിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ ഹാപ്പിയാണെന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറഞ്ഞുകൊള്ളാൻ ആഗ്രഹിക്കുന്നു എല്ലാവരോടും. അതായത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരമ്മച്ചി നാല് വർഷത്തോളം അമേരിക്കയിൽ long term care assist living എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതായത് പ്രായമായവർക്ക് സ്വന്തം വീടുകളിൽ മക്കൾക്ക് നോക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ അവരെ നോക്കാൻ ഏൽപ്പിക്കുന്ന സ്ഥലമാണ് assist living, long term care എന്ന് പറയും. നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല നമ്മുടെ മക്കളോട് എന്നെ നോക്കണം, ജോലി കളഞ്ഞുകൊണ്ട് നോക്കണം. കാരണം സാധിക്കില്ല, രണ്ടുപേരും ജോലി എടുത്താലും മുന്നോട്ട് പോകും. ഞാൻ സ്ഥിരമായി ഈ അമ്മച്ചിക്ക് ആ, ആഴ്ചയിലൊന്നോ മാസത്തിൽ രണ്ടോ മൂന്നോ വട്ടം ഭക്ഷണവുമായിട്ട് ഈ പറയുന്ന അസിസ്റ്റ് ഫെസിലിറ്റി, അവിടെ ഭക്ഷണം കിട്ടും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എരിവും പുളിയും ഇല്ലാത്ത ബ്ലാൻഡ് മീലാണ് അവരുടെ ഭക്ഷണമൊക്കെ നല്ല സൂപ്പറാണ്. പക്ഷേ നമ്മുടെ നമ്മുടെ ഒരു ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ട് കഴിക്കാൻ സാധിക്കില്ല. ഡെയിലി കഴിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞു പോകും, ദൈവമേ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പത്തിലേ മരിച്ചു പോയിരുന്നെങ്കിൽ എത്രയോ നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നും. ഞാനവിടെ കയറി ചെല്ലുമ്പോൾ എല്ലാം ഒരുപാട് മുറികൾ കടന്നു വേണം അമ്മച്ചിയുടെ മുറിയിലേക്ക് പോകാൻ. ഓരോ മുറികളിലും ഇങ്ങനെ ബെല്ലടിക്കും, ഈ കോൾ ബെൽ. അതായത് അവർക്കൊരു ബട്ടണുണ്ട്, അമർത്തി കഴിഞ്ഞാൽ സ്റ്റാഫിനെ വിളിക്കാം. ഒരു പക്ഷെ എന്തെങ്കിലും ആവശ്യമായിരിക്കും, വെള്ളം കുടിക്കാനായിരിക്കാം, ബാത്റൂമിൽ പോകാനായിരിക്കാം, നനഞ്ഞ ഡയപ്പർ മാറ്റാനായിരിക്കാം, ടി വി ചാനൽ മാറ്റാനായിരിക്കാം. നിരന്തരം ബെല്ലടിക്കുന്നേ ഉള്ളൂ, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കില്ല. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അതേ ബെല്ലടിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് തൊണ്ണൂറ് ശതമാനം അമേരിക്കയിലെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയുടെ രീതി എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ രണ്ട് മില്യൺ അഞ്ച് മില്യൺ. ആ കിടക്കയിൽ കിടക്കുമ്പോൾ, നനഞ്ഞ ഡൈപ്പറുമായി നിങ്ങൾ കിടക്കുമ്പോൾ, ആഴ്ചയിൽ ഒരു നേരം മാത്രം കുളി ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചു പോകും, ദൈവമേ നേരത്തെ മരിച്ചു പോയിരുന്നെങ്കിലോ എന്ന്. ഞാൻ പറയുന്ന കുറ്റം പറയുക അല്ലെങ്കിൽ കളിയാക്കുകയല്ല, ഈ സ്ഥിതി പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. This what happening. പ്രായമാകും നമുക്കെല്ലാവർക്കും. പ്രായം എന്നെയും നിങ്ങളെയും തേടി വരും അധികം വൈകാതെ. ഇതാണ് നമുക്കെല്ലാം പറഞ്ഞു വച്ചിരിക്കുന്നത്. എത്ര കാലം നമുക്കിത് മാ ഒഴിവാക്കാൻ സാധിക്കുമോ എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്? അതായത് കേരളമല്ല, അമേരിക്കൻ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് broken completely, under paid, over worked. അതായത് ഒരു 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 നേഴ്സിന് അഞ്ചോ പത്തോ പേര്, അതോടൊപ്പം തന്നെ C N S certified nursing അസിസ്റ്റൻസിന് മുപ്പത് പേരും നാൽപ്പത് പേരും ഹോള് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുകയാണ് അവർക്ക്. അതായത് ഒരാൾ ട്രീറ്റ് ചെയ്ത് അപ്പുറത്തേക്ക് വരുമ്പോഴും നേരം വൈകും. ഈ പറയുന്ന ജോലികൾ, അതായത് ഈ അമ്മച്ചിനെ കാണാൻ പോകുമ്പോൾ സ്ഥിരമായിട്ട് പരാതിയാണ് അമ്മച്ചിക്ക്. അതായത് ഞാൻ മണിക്കൂർ നാലായി കിടക്കുന്നു, വിളിക്കുന്നു, ബാത്റൂമിൽ പോകണം, വിളിച്ചാൽ വരില്ല, അവൾ വന്നു എന്റെ കൈ പിടിച്ച് തിരിച്ചു, അവളെന്നെ തുപ്പി കൊഞ്ഞനം കാണിച്ചു, എന്നും കുറ്റങ്ങളാണ്. നമ്മൾക്കെന്ത് ചെയ്യാൻ സാധിക്കും? ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞു മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് ഒരു നടപടി എടുക്കാൻ സാധിക്കില്ല. കാരണം ഈ സി എൻ എ അല്ലെങ്കിൽ ഈ പറയുന്ന ഹെൽത്ത് കെയർ പ്രൊഫഷനിൽ ആളുകളെ കിട്ടുക എന്ന് പറയുന്ന അല്പം പാടാണ് ലോകം മുഴുവൻ. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളും നമ്മുടെ ആളുകളും പല പല രാജ്യങ്ങളും കെയർമാരായി വർക്ക് ചെയ്യുന്നത്. കാരണം ആരും കടന്നു വരാൻ ആഗ്രഹിക്കാത്ത ഒരു ഫീൽഡാണ്. കാരണം പേ എന്നുള്ളത് ഇന്നും അത് അണ്ടർ യൂട്ടിലൈസ്, അതായത് ഓവർ വർക്കിംഗ് ചെയ്യിപ്പിക്കും, അതോടൊപ്പം തന്നെ പേയും വളരെയധികം കുറവാണ് ആ ഫീൽഡിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ അവസ്ഥയിലേക്ക് നിങ്ങളാരും എത്താൻ, എന്റെ ജോലി എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിനുള്ള ഇതിനുള്ള മറുപടി അല്ലെങ്കിൽ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് എല്ലാവരും നാട്ടിലേക്ക് പോയാൽ കാര്യങ്ങൾക്ക് മാറ്റം വരുമെന്നല്ല പറയുന്നത്. ഒരു പക്ഷേ it could be better. അമേരിക്കയിലെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഒരു ഈ പറയുന്ന നഴ്സിംഗ് ഹോമുകളിൽ, അതായത് യു ടി I മൂലം സെപ്റ്റിക് പിടിക്കപ്പെടുന്നു, പ്രഷർ വൂണ്ടുകൾ വരുന്നു ജനങ്ങൾക്ക്, തെറ്റായി നിയന്ത്രിച്ച മരുന്നുകൾ മൂലം പലപ്പോഴും എന്താ പറയുക, ഒരു നേഴ്സാണ് അഞ്ചോ പത്തോ പേരെ ഹാൻഡിൽ ചെയ്യുന്നത്. അതോടൊപ്പം ഡോക്ടർ എന്ന് പറയുന്നത് മാസത്തിൽ ഒന്ന് വന്ന് വെറുതെ ഒപ്പിട്ട് പോവുകയാണ് പല നഴ്സിംഗ് ഹോമുകളിലും. അങ്ങനെ വരുമ്പോൾ തെറ്റായ മരുന്ന് നിയന്ത്രിച്ച് ഇവർ വീണ്ടും ഹോസ്പിറ്റലിൽ, ഈ കെയർ ഹോമിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു കാലം കഴിയുമ്പോൾ അവരങ്ങനെ അവസാനിച്ചു പോകുന്നു. നിങ്ങളുടെ ഈ പറയുന്ന കോടികളൊന്നും ആ അവസരത്തിൽ ഒരു വില പോലും വഹിക്കില്ല. ഒരു രൂപയുടെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ചെയ്യില്ല. കാരണം കിടന്ന കിടക്കയിൽ ഇരുന്നു കൊണ്ട് ചാനൽ മാറാൻ വെള്ളം കുടിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്തിന് പണം? ഒരുപക്ഷെ നാട്ടിൽ പോയാൽ മാറ്റം വരുമെന്ന് ഞാൻ പറയാൻ സാധിക്കില്ല. Maybe it could be better. കാരണം ഇന്നും നമുക്കവിടെ അഫോർഡബിലിറ്റി ഉണ്ട് ഹെൽത്ത് കെയർ. ഇന്ന് കേരളം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഡോക്ടർ പോലും അഞ്ഞൂറും അറുന്നൂറ് രൂപയ്ക്കും ഡോക്ടർ ഹോം സർവീസിന് വരുന്ന കാലമുണ്ട്. അവിടെ നൂറോ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നേഴ്സുമാർ വീട്ടിൽ വന്ന് മുറിവ് തുന്നി തുന്നിക്കെട്ടലല്ല, അവർ ക്ലീൻ ചെയ്ത് പോകുന്ന കാലഘട്ടമാണ്. Is getting change. Health ആരോഗ്യപരമായ രംഗത്ത് കേരളത്തിൽ പ്രൈവറ്റ് രംഗത്ത് ഒരുപാട് മുന്നേറിയിരിക്കുകയാണ്. It could be better. അന്നൊരു പക്ഷെ നിങ്ങൾ ആലോചിച്ചു പോകും. പക്ഷേ അന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് പോകാൻ സാധിച്ചു എന്ന് വരില്ല. ഒരിക്കലും ഇവിടെ കയറിയാൽ പുറത്തിറങ്ങാൻ സാധിക്കില്ല. കയറുന്നതിന് മുമ്പ് Write a will. ഒരുപാട് മലയാളികൾ പറയുകയാണ്, നിങ്ങൾ ഒരു വിൽ വിൽപത്രം ഉണ്ടാക്കി വെക്കുക, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മുഴുവൻ തുകയും ഇവർ അടിച്ചെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ലോകം മുഴുവൻ മാറ്റം വരികയാണ് എല്ലായിടത്തും. നമ്മുടെ തലമുറയെല്ലാം പ- പ- പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. അധികാരത്തിൽ വന്ന ഇന്ത്യൻ തലമുറ, നമ്മുടെ മലയാളി തലമുറ കണക്കാക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നോക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഞാൻ നേരിൽ കണ്ടതുകൊണ്ട് പറയുകയാണ്. മ്ലേച്ഛകരമായ ജീവിതമാണ് അവിടെ. അവിടെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോകും, ഞാൻ പറഞ്ഞ പോലെ, ഒരു നിമിഷം മുമ്പ് പോയാലോ എന്ന്. കാരണം അവർ നിങ്ങളെ കൊല്ലില്ല. കാരണം അവർക്ക് നിങ്ങൾ കറവ പശുവാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണവും സർക്കാരിന്റെ കയ്യിൽ നിന്നുള്ള നിങ്ങൾക്ക് കിട്ടുന്ന പണവും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പണവും എല്ലാം വലിച്ചെടുക്കാനായി നിങ്ങളെ അവരുടെ പ്രോട്ടീൻസുകളും പിന്നെ അതുപോലെ സ്റ്റിമുലൻസ് എല്ലാം കുടിപ്പിച്ച് അവിടെ കിടത്തും. അവിടെ പക്ഷെ സ്വയം മരിക്കാൻ പോലും സാധിക്കില്ലാത്ത അവസ്ഥയാണ്. ആരോട് കംപ്ലൈൻറ്റ് പറയാൻ? മക്കൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ജീവിതം ഒരു നമ്മളെന്നും പോകും കേൾക്കുമെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ആരോട് കംപ്ലൈൻറ്റ് പറയാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പലർക്കും ഭക്ഷണം വാരി കൊടുക്കാനേ പറ്റുള്ളൂ. ഭക്ഷണം വാരി കൊടുക്കില്ല, കുത്തി തള്ളും വാ- ഭക്ഷ വായിലേക്ക്. ബ്രഷ് പോലും കഴി ബ്രഷ് പോലും ഏൽപ്പിക്കത്തില്ല. നനഞ്ഞ പാഡിൽ രാത്രി മുതൽ രാവിലെ വരെ കിടക്കണം. അതായത് വിളിച്ചാലും ആരും വരാനും പോകുന്നില്ല. ഈ അവസ്ഥയിലേക്ക് ഈ അവസ്ഥയാണ് ഒരുപാട് പേര് കടന്നു പോകുന്നത് വിദേശ രാജ്യങ്ങളിൽ. അതായത് ആലോചിക്കണം, അറുപതുകളിലും എഴുപതുകളിലും വന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പണമാണിതെല്ലാം. ഈ ഫോറോ എനിക്കെന്നും പറഞ്ഞാലും ഈ പറയുന്ന പണമൊന്നും പെട്ടെന്ന് അങ്ങനെ ആർക്കും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. നല്ലപോലെ കഷ്ടപ്പെട്ടും ഒരു പക്ഷേ ഓവർ ടൈമുകളും നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്ത് മലയാളീസ് ഉണ്ടാക്കിയ പണമാണ്. അപ്പോൾ പണം നിങ്ങൾ ആവശ്യത്തിന് വിനിയോഗിക്കുക. ഈ പറഞ്ഞ ഇമോഷൻ കണക്ഷൻസ് അല്ല വേണം. ഇമോഷൻ, ഞാൻ അമേരിക്കയിൽ വന്നു, ഇനി അമേരിക്ക വിട്ടു പോകില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിന്, ആരോഗ്യ പരിസ്ഥിതിക്ക് ഏത് ദേ- ഈ ദേശമാണോ നല്ലത് തീരുമാനിക്കുക. ഇമോഷൻസ് അല്ല. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നോക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും അമേരിക്കയിൽ നിൽക്കുക. അല്ലാത്ത പക്ഷം ഒരു പക്ഷേ ആ അവസ്ഥയിൽ പോയാൽ നിങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങിപ്പോരാൻ സാധിക്കില്ല. കാരണം എല്ലാം അവരുടെ കൺട്രോളിലാണ്. I care എന്താ I care A lotto എന്നൊരു സിനിമയുണ്ട്. ആ സിനിമ പറ്റുമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക.